Good morning. Sunday tech ടൈമിൻ്റെ തുടർച്ചയായ എൺപത്തി ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആ ഒരു നാഴികക്കല്ലിലോട്ട് എത്താനായിട്ട് ഇനി വളരെ കുറച്ചുകൂടെ മതി. ഞാൻ ശരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടു കൂടിയിട്ട് എത്തുമെന്നാണ് കേട്ടോ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അത് ഇത്രയും നേരത്തെ ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും വളരെ സന്തോഷം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. പിന്നെ ഒരുപാട് നല്ല കമൻസും വരുന്നുണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാത്തിനും നന്ദി. പിന്നെ ഒരു സബ്സ്ക്രൈബർ നമ്മളുടെ അടുത്ത് സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു സൺഡേ ടെക് ടൈമിൽ ഫോണുകളുടെ ന്യൂസുകൾ കൂടാതെ മറ്റ് ടെക് ന്യൂസുകൾ കൂടി ഉൾപ്പെടുത്താനായിട്ട്, അതായത് സോഫ്റ്റ്വെയറുകളെ കുറിച്ചും എ ഐ ഫീച്ചേഴ്സ്, അതുപോലെ മറ്റ് ഗാഡ്ജറ്റുകളുടെ വാർത്തകൾ കൂടിയൊക്കെ ഉൾപ്പെടുത്തിയാൽ നന്നാകും എന്നൊരു സജഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ അങ്ങനെ കുറച്ച് ന്യൂസുകൾ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആണ് എന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. താല്പര്യമില്ല, വളരെ ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും പറയാം. നമുക്കത് ഒഴിവാക്കിയിട്ട് നമ്മളുടെ ഫോൺ കാറ്റഗറിയിലോട്ട് മാത്രമായിട്ട് പോവാം. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് വലിപ്പിക്കുന്നില്ല. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ക്വാണ്ടം ഷിഫ്റ്റ് ടെക്നോളജീസിൻ്റെ രണ്ട് സ്മാർട്ട് ഫോണുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തു. മാധവ് സേത്താണ് രണ്ട് ഫോണുകളും ലോഞ്ച് ചെയ്തത്. നോവ ഫൈവ് ജി എന്ന് പറയുന്ന ഫൈവ് ജി ഡിവൈസും അതേപോലെ പൾസ് എന്ന് പറയുന്ന ഒരു ഫോർ ജി കാറ്റഗറിയിൽ വരുന്ന ഡിവൈസും. ഇതിൽ ഈ ഒരു നോവ ഫൈവ് ജിയുടെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുപോലെ പൾസ് എന്ന് പറയുന്ന ഫോർ ജി ഡിവൈസിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതൊരു അഞ്ഞൂറ് രൂപയും കൂടി കുറയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഓഫർ, ഈ പറഞ്ഞ പ്രൈസ് കാര്യങ്ങളെല്ലാം അതും ഇത് ലോഞ്ചിങ് ഓഫറാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ വില കൊടുക്കേണ്ട വരും എന്നും കേൾക്കുന്നുണ്ട്. പിന്നെ ഇത് വാങ്ങണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം വാങ്ങി ഉപയോഗിക്കണം എന്നുണ്ട്, ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എന്തായാലും രണ്ട് ഇന്ത്യൻ സ്മാർട്ട് ഫോണുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഫോണുകളുടെയും സെയിൽ ഓൾറെഡി ഫ്ലിപ്കാർട്ട് വഴി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ എ I എന്ന് പറയുന്ന കമ്പനീനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? ചാറ്റ് ജി പി ടി അതിൻ്റെ ഓണറാണ് ഈ ഒരു ഓപ്പൺ എ I എന്ന് പറയുന്നത്. അവർ സ്വന്തമായിട്ടൊരു ബ്രൗസർ, വെബ് ബ്രൗസർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് യെസ്, ഗൂഗിൾ ക്രോമിനായിട്ട് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് വരുന്നതെന്നാണ് വാർത്തകൾ പറയുന്നത്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഓപ്പൺ എ ഐയുടെ ഒരു എ ഐ ബേസ്ഡ് അല്ലെങ്കിൽ കുറച്ചും കൂടി സെക്യൂർ ആയിട്ടുള്ള ഒരു ബ്രൗസറിൻ്റെ ലോഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ഗ്ലോബലിയും അതേപോലെ കുറച്ച് പ്രൊഡക്റ്റുകൾ ഇന്ത്യയിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ അവരുടെ നോഡ് ഫൈവ് സീരീസിൽ OnePlus Nord five, OnePlus Nord C E five എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് ഫോണും അതുപോലെ വൺ പ്ലസ് ബഡ്സ് ഫോർ എന്ന് പറയുന്ന ടി ഡബ്ല്യു എസും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്ലോബലി നോക്കുകയാണെങ്കിൽ വൺ പ്ലസ് വാച്ച് ത്രീ അതുപോലെ വൺ പ്ലസ് പാഡ് ലൈറ്റ് എന്ന് പറയുന്ന ടാബ്ലറ്റും ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വാച്ചിൻ്റെയും ടാബ്ലറ്റിൻ്റെയും ഇന്ത്യൻ അവൈലബിലിറ്റിയോ പ്രൈസോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. നിലവിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് കേട്ടത്. ഈ ഒരു നോഡ് ഫൈവ് സീരീസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അതിൽ Nord five Snapdragon eight S Gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവറപ്പ് ചെയ്യുന്നത്. നമുക്ക് എയ്റ്റ് എസ് ജെൻ ഫോർ എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ വെച്ചിട്ട് വരുന്ന ഫോണുകൾ സെയിം പ്രൈസിന് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് താഴെ നമുക്ക് കിട്ടുന്നുണ്ട്.
സോ കഴിഞ്ഞ വർഷം ഇറങ്ങിയ Snapdragon eight S Gen three എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് മുപ്പത്തിരണ്ടായിരം രൂപ എന്ന് പറയുന്നത് അത്ര നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നുന്നില്ല. പിന്നെ വൺ പ്ലസ് ആണ്, നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് തരുന്നുണ്ട്, പിന്നെ ഡിസ്പ്ലേക്ക് ലൈഫ് ടൈം വാറണ്ടി വരുന്നുണ്ട്. അതൊക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെ, കൺസിഡർ ചെയ്യാം. ഇനി വൺ പ്ലസ് നോഡ് സി ഫൈവിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല ഫോണായിട്ടാണ് കേട്ടോ തോന്നിയത്. അവിടെ ഒരു കുറവ് അവർ കൊടുത്തത് ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആ ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അതിൽ സിംഗിൾ മോണോ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. അത് ഭയങ്കര മോശം പരിപാടിയാണ് കേട്ടോ. എല്ലാവരും ഇപ്പം എന്ത് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ്. സോ ആ ഒരു ആ ഒരു ഫോണിനോടുള്ള ഇഷ്ടം മുഴുവൻ ആ ഒരു സ്പീക്കറിൻ്റെ സെക്ഷൻ കേട്ടതോട് കൂടിയിട്ട് പോയി എന്നുള്ളതാണ്. ഇപ്പോൾ OnePlus Nord C five ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ വൺ പ്ലസ് ബഡ്സ് ഫോർ അതിന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെ നിന്നൊക്കെ ഈ ഒരു ബഡ്സ് ഫോർ വാങ്ങാൻ പറ്റും. One plus Nord five series ഫോണുകൾ ആമസോൺ വഴിയാണ് മെയിൻലി വാങ്ങാനായിട്ട് സാധിക്കുക. ഒക്കെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുക. പിന്നെ ഈ വാച്ച്, ടാബ് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വരും ദിവസങ്ങളിൽ പുറത്ത് വരുമായിരിക്കാം. വരുന്ന വഴിക്ക് ഞാൻ അറിയിക്കാം. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് ജി സീരീസിൽ ജി നയൻറ്റി സിക്സ് എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അതൊരു നല്ല ഫോണായിട്ടാണ് കേട്ടോ അതിൻ്റെ സ്പെക്ക് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. Snapdragon eight S Gen two എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്ന P O L E D display ആണ്, curved P O L E D display ആണ് കൊടുത്തിട്ടുള്ളത്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. I P sixty എയ്റ്റിൻ്റെ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. C M F phone two pro എടുക്കാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അത് ഇതുകൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. ചിലപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. Software of course yes C M എഫിൻ്റെയാണ് നല്ലത്. പക്ഷെ ഓവറോൾ നോക്കുമ്പോൾ ഇത് കുറേ കൂടി ബെറ്റർ അല്ലേ എന്നുള്ളത് തോന്നുന്നുണ്ട്. എന്തായാലും ഇതും ഒരെണ്ണം പർച്ചേസ് ചെയ്യണമെന്ന് മനസ്സിലുണ്ട്, നോക്കട്ടെ. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ അൾട്രാ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഫോൾഡ് സീരീസ് ഫോണുകളുണ്ടല്ലോ, അതായത് Z flip seven, Z fold seven, പിന്നെ സി ഫ്ലിപ്പ് സെവൻ എഫ് എന്ന് പറയുന്ന വില കുറഞ്ഞ ഒരു ഫോൾഡ് ഫോണും, അങ്ങനെ മൂന്ന് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ സി ഫോൾഡ് സെവൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തിന് മുകളിലോട്ട് പോകുന്നുണ്ട്. അതുപോലെ സി ഫ്ലിപ്പ് സെവൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മുതൽ മുകളിലോട്ട് വരുന്നുണ്ട്. ഇനി വില കുറഞ്ഞ സി ഫ്ലിപ്പ് സെവൻ എഫ് എന്ന് പറയുന്ന ആ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറായിരം രൂപ മുതൽ മുകളിലോട്ട്. ഇനി ഈ മൂന്ന് പ്രീമിയം ഫോണുകൾ കൂടാതെ അവരുടെ ഗാലക്സി വാച്ച് സീരീസിലെ watch eight, watch eight classic എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് വാച്ചുകളും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ Galaxy watch eight normal watch eight ഉണ്ട്, അതായത് ജി പി എസ് കണക്ടിവിറ്റി വരുന്നത്, അതിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി മൂവായിരം രൂപ. അത് തന്നെ എൽ ടി ഇ കണക്ടിവിറ്റി വരുന്നതിന് മുപ്പത്തി ഏഴായിരം രൂപ. ഇനി ഗാലക്സി വാച്ച് എയ്റ്റ് ക്ലാസിക്കിൻ്റെ പ്രൈസ് വരുന്നത് അവിടെയും രണ്ട് കാറ്റഗറി വരുന്നുണ്ട്, എൽ ടി ഇയും വരുന്നുണ്ട്, ജി പി എസും വരുന്നുണ്ട്. ഇതിൽ ജി പി എസിൻ്റെ പ്രൈസ് വരുന്നത് നാൽപ്പത്തി ഏഴായിരം രൂപ മുതലാണ്. എൽ ടി ഇയുടെ സൈഡിലോട്ട് വരുമ്പോൾ അമ്പത്തി ഒന്നായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. സോ സാംസങ്ങിൻ്റെ ഈ പറഞ്ഞ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രീ ബുക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
സോ അത്രേ ഉള്ളൂ. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് ഇരുപതിനായിരം എം എച്ചിൻ്റെ ഒരു പവർ ബാങ്ക് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കോമ്പാക്റ്റ് എന്നൊക്കെയാണ് അതിന് പേരിട്ടിരിക്കുന്നത്, പക്ഷെ കാണുമ്പോൾ അത്ര കോമ്പാക്റ്റ് ആയിട്ട് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇരുപതിനായിരം എം എച്ച് ആണ് അതിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് കേബിൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് കേബിൾ നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു പവർ ബാങ്കിൻ്റെ പ്രൈസ് വരുന്നത്. ഷവോമിയുടെ വെബ്സൈറ്റ്, ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അപ്പോൾ ഇരുപതിനായിരം എം എച്ചിൻ്റെ ഒരു പവർ ബാങ്ക് ലാസ്റ്റ് വീക്ക് ഷവോമിയുടെ സൈഡിൽ നിന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോണറിന്റെ സൈഡിൽ നിന്ന് എക്സ് നയൻ സി എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ട് ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറയുന്ന ഒരു മോഡൽ കൂടിയാണ് കേട്ടോ അത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് കറക്റ്റ് ആണെങ്കിൽ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഹോണർ ഇന്ത്യയിൽ ഒരു ഫോൺ ഇറക്കിയിട്ടില്ല. അവസാനം വന്നത് അവരുടെ ടു ഹൺഡ്രഡ് സീരീസിലുള്ള ഫോണുകളായിരുന്നു. അതിനിടയിലാണ് ഹോണർ ഇന്ത്യ വിടുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നത്. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ എക്സ് നയൻ സി എന്ന് പറയുന്ന ഈ ഒരു ഫോണിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് അവിടെ നൂറ്റി എട്ട് മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. കേർവ്ഡ് അമോലെഡ് ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത് സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വൺ എന്ന് പറയുന്ന പഴയൊരു പ്രോസസ്സറാണ്. നമുക്ക് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള കെ തേർട്ടീൻ, റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള പി ത്രീ എന്ന് പറയുന്ന മോഡലൊക്കെ സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ വെച്ചിട്ട് പതിനെട്ടായിരം പതിനേഴായിരം ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ആ അങ്ങനെ ഫോണുകൾ കിട്ടുന്ന സമയത്താണ് ഈ ഒരു Honor Snapdragon six gen one എന്ന് പറയുന്ന പഴയ പ്രോസസ്സർ വെച്ചിട്ട് ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു ഫോൺ ഇറക്കിയിട്ടുള്ളത്. എന്തായാലും ഹോണറിൻ്റെ സൈഡിൽ നിന്ന് എക്സ് നയൻ സി എന്ന് പറയുന്ന ഫോൺ ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സെയിൽ ഓൾറെഡി ആമസോൺ വഴി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള അവരുടെ നെക്സ്റ്റ് നമ്പർ സീരീസിലുള്ള ഫോണുകൾ Realme fifteen, Realme fifteen Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അവരുടെ നമ്പർ സീരീസിന് പ്രത്യേക ഒരു ഫാൻ ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരാറ്. അത്യാവശ്യം നല്ല ഫോണുകളാവാറുണ്ട്, പക്ഷെ അത്ര പവർഫുൾ ആവാറില്ല എന്ന് മാത്രം. നല്ല ക്യാമറ ഔട്ട്പുട്ട് കിട്ടാറുണ്ട്. എന്തായാലും സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുക എന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇരുപത്തിനാലാം തീയതി റിയൽമി ഫിഫ്റ്റീൻ സീരീസിലുള്ള ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അമാസ്ഫിറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് ആക്റ്റീവ് ടു എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബ്ലൂടൂത്ത് കോളിംഗ് വാച്ച് ആണ് കേട്ടോ. എൽ ടി ഇ കണക്ടിവിറ്റി ഇവിടെ കൊടുത്തിട്ടില്ല. ജി പി എസ് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് one point seven five inch വരുന്ന ഒരു സ്ക്വയർ ഡിസൈൻ ആണ് വരുന്നത്. സോ അമാസ്ഫിറ്റിന്റെ ഒരു ആക്ടിവിറ്റി ട്രാക്കർ, ഒരു സ്മാർട്ട് വാച്ച് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു വാച്ചിന്റെ പ്രൈസ് വരുന്നത്. ബോട്ടിന്റെ സൈഡിൽ നിന്ന് അവരുടെ നിർവാണ സീരീസിൽ Nirvana I V, Nirvana Zenith Pro എന്ന് പറയുന്ന രണ്ട് ടി ഡബ്ല്യു എസുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു I V എന്ന് പറയുന്ന മോഡലിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. സെനിത്ത് പ്രോ എന്ന് പറയുന്നതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ ബോട്ടിന്റെ നിർവാണ സീരീസ് എന്ന് പറയുന്നത് അത്യാവശ്യം പ്രോമിസിംഗ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഔട്ട്പുട്ടാണ് ഈ ഒരു നിർവാണ സീരീസിൽ നിന്ന് നമുക്ക് സാധാരണ കിട്ടാറ്.
സോ ഇതെങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അത്യാവശ്യം നല്ല പ്രൈസും വരുന്നുണ്ട്. മൂവായിരം രൂപയും അയ്യായിരം രൂപയൊക്കെയാണ് പ്രൈസ് വരുന്നത്. സോ ബോട്ടിൻ്റെ ഈ ഒരു നിർവാണ സീരീസിൽ രണ്ട് പുതിയ ടി ഡബ്ല്യു എസുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ബോട്ടിൻ്റെ വെബ്സൈറ്റ്, ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് Hot sixty Pro, Hot sixty Pro Plus എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഹോട്ട് സിക്സ്റ്റി പ്രോ എന്ന് പറയുന്നത് ഒരു സാധാരണ phone, Helio G two hundred എന്ന് പറയുന്ന പ്രോസസ്സർ പവർ അപ്പ് ചെയ്യുന്നു. അത്യാവശ്യം കളർ ഓപ്ഷൻ അവൈലബിൾ ആണ്. നല്ല മഴവിൽ കളറിൽ ഈ ഇതിൻ്റെ ഓപ്ഷൻ അവൈലബിൾ ആണ്. അത്ര മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് പുതുമകളൊന്നും ഈ ഒരു ഹോട്ട് സിക്സ്റ്റി പ്രോയുടെ കാര്യത്തിൽ പറയാനായിട്ടില്ല. എന്നാൽ ഹോട്ട് സിക്സ്റ്റി പ്രോ പ്ലസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് five point nine five M M മാത്രമാണ്. അത്രയും കട്ടി കുറഞ്ഞിട്ടുള്ള ഫോണാണ് ഇത്. അതുപോലെ നൂറ്റി അമ്പത്തഞ്ച് ഗ്രാം മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത് ഹീലിയോ ജി ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ്. ആ ഒരു പ്രോസസ്സർ ആയതുകൊണ്ട് തന്നെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് ഇന്ത്യയിലോട്ട് വരുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തിട്ട് കട്ടി കുറഞ്ഞിട്ടുള്ള ഫോൺ എടുക്കാനായിട്ട് പറ്റാത്ത ആളുകൾ, അങ്ങനത്തെ ഫോം ഫാക്ടർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് അധികം വൈകാതെ ഹോട്ട് സിക്സ്റ്റി പ്രോ പ്ലസ് എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ജസ്റ്റ് ഒന്ന് കാത്തിരിക്കുക. ലാപ്ടോപ്പ് ബ്രാൻഡായിട്ടുള്ള എച്ച് പിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഓംനി ബുക്ക് സീരീസിൽ omnibook five, omnibook three എന്ന് പറയുന്ന രണ്ട് ലാപ്ടോപ്പുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് ഈ രണ്ട് ലാപ്ടോപ്പുകളെയും പവർ അപ്പ് ചെയ്യുന്നത്. ഇതിലൊരു ഓംനി ബുക്ക് ഫൈവിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തി രണ്ടായിരം രൂപ മുതലും ഓംനി ബുക്ക് ത്രീയുടെ പ്രൈസ് വരുന്നത് അറുപത്തി എട്ടായിരം രൂപ മുതലാണ്. ഇപ്പോൾ എച്ച് പിയുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. ലാപ്ടോപ്പ് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈസ് റേഞ്ച് ഇതാണെന്നുണ്ടെങ്കിൽ ഇതുകൂടി വേണമെങ്കിൽ പരിഗണിക്കാം. ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഒരു ഗെയിമിംഗ് ഫോൺ വരുന്നുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പല വെബ്സൈറ്റിലും ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Oppo K thirteen turbo എന്നാണ് അതിന് പേര് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇൻബിൽഡ് ആയിട്ട് കൂളിംഗ് ഫാന്, ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് കേൾക്കുന്നത്. Snapdragon eight S Gen four എന്ന് പറയുന്ന പുതിയ പ്രോസസ്സറും ആയിരിക്കും ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ഒരു ഗെയിമിംഗ് സെൻട്രിക് ആയിട്ടുള്ള ഒരു ഫോൺ അധികം വൈകാതെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Nuuk Ren Pro, N U U K അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. Nuuk Ren Pro എന്ന് പറയുന്ന ഒരു wireless vacuum cleaner last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോൺ വഴിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ത്യയിൽ സെല് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം വാങ്ങുന്ന നൂറ് പേർക്ക് ആറായിരം രൂപ വില വരുന്ന ഒരു മോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. എല്ലാം പറഞ്ഞ് ഞാൻ നേരം കളയുന്നില്ല. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് ഇരുപതിനായിരം രൂപയാണ് ഈ ഒരു വയർലെസ് വാക്വം ക്ലീനറിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങളൊന്ന് റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ചുമ്മാ ഇങ്ങനെ ബ്രൗസ് ചെയ്തിരിക്കുന്ന നേരത്തെ ഒരു ന്യൂസ് കണ്ടു. അതായത് tesox beat എന്ന് പറയുന്ന ഒരു പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അതിൽ അറുപത്തി അഞ്ച് എം എമ്മിൻ്റെ സ്പീക്കർ ഡ്രൈവർ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് വെർഷൻ ഫൈവ് പോയിൻറ്റ് ഫോറിൻ്റെ കണക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എട്ട് മണിക്കൂറിൻ്റെ പ്ലേ ബാക്ക് ടൈം കിട്ടും, വാട്ടർ റെസിസ്റ്റൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു ബ്ലൂടൂത്ത് പോർട്ടബിൾ, അതായത് വയർലെസ് ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. സംഗതി കണ്ടു, വെബ്സൈറ്റിൽ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഡിസൈനും കൊള്ളാം, വളരെ കുഞ്ഞൻ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സമയത്ത് ഉപയോഗിക്കാം എന്നുള്ള പർപ്പസിൽ ഞാനതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. വാങ്ങി കിട്ടി നല്ലതാണെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടോ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിലൊക്കെ ഞാൻ പറയാം. അപ്പോൾ കുഞ്ഞ് ബ്ലൂടൂത്ത് സ്പീക്കർ നോക്കുന്നവർക്ക് tesox beat എന്ന് പറയുന്ന ഒരു പോർട്ടബിൾ സ്പീക്കർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയെ വില വരുന്നുള്ളൂ. അതും കൂപ്പൺ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്ട് എനിക്ക് കിട്ടി. ഓക്കെ, പറഞ്ഞേ ഉള്ളൂ, ഇനി പൈസ പോവില്ല എന്നുള്ളത് അത് കിട്ടിയതിന് ശേഷം അറിയാം. അതേപോലെ ഫയർ ബോൾട്ടിൻ്റെ സൈഡിൽ നിന്ന് ഫയർ ലെൻസ് എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ്സുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത് ലോഞ്ചിങ് ഓഫറാണ് കേട്ടോ. ആക്ച്വൽ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫയർ ബോൾട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അഞ്ച് ഡിഫറെൻറ്റ് മോഡലുകളാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ അതിൽ താല്പര്യമുള്ള ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നോക്കാം. ഇതിൽ ഇൻബിൽട്ട് ആയിട്ടൊരു ക്യാമറ വരുന്നില്ല, പകരം ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഫോണിൽ വരുന്ന കോള് കാര്യങ്ങളൊക്കെ നമുക്ക് ആൻസർ ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും സംസാരിക്കാനൊക്കെ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് സാധിക്കും. അതുപോലെ പാട്ട് കേൾക്കാനും ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് സാധിക്കും. പിന്നെ ഫോണിലുള്ള വോയിസ് അസിസ്റ്റൻറ്റിനെ ആക്ടിവേറ്റ് ചെയ്യാൻ, അതായത് ഗൂഗിളിൻ്റെ ജെമിനൈ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ സിറി കാര്യങ്ങളൊക്കെ ഇൻവോക്ക് ചെയ്യാനായിട്ടും ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് വെച്ചിട്ട് സാധിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആന്ധ്രാപ്രദേശിലുള്ള ഒരാളാണെന്ന് തോന്നുന്നു, മെറ്റാ ഗ്ലാസ് വെച്ചിട്ട് അവിടെ പോയി അമ്പലത്തിലുള്ള കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തു. ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു ലൈറ്റ് വരുമല്ലോ, ആ ലൈറ്റ് അവിടുത്തെ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽ പെട്ടു. പുള്ളീനെ ഈ റെക്കോർഡ് ചെയ്യുന്ന ആളെ കയ്യോടെ പിടിച്ചു. നല്ല പണി കിട്ടി എന്നുള്ളതാണ് കേട്ടത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. ഇതെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യത്തിന് ഉപയോഗിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ പ്രൈവസിയിലോട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇടിച്ചു കയറാനുള്ള സംഭവങ്ങളൊന്നും അല്ല. നമ്മളുടെ ആവശ്യങ്ങൾക്ക് അത് മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, സ്കൾ കാൻഡി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് വയർലെസ് ഹെഡ്ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് crusher എന്ന് പേരിട്ടിരിക്കുന്ന ഓവർ the head വരുന്ന ഒരു ഹെഡ്ഫോണും പിന്നെ sesh എന്ന് പറയുന്ന ഒരു എ എൻ സി ഒക്കെ വരുന്ന ഒരു ടി ഡബ്ല്യു എസും. ഇതിൽ ഈ ഒരു crusher എന്ന് പറയുന്ന ആ ഒരു ഓവർ the head ഇയർഫോണിൻ്റെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഒരു sesh എന്ന് പറയുന്ന ആ ഒരു ടി ഡബ്ല്യു എസിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെ നിന്നൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. ഇതിൽ ഈ ഒരു crusher എന്ന് പറയുന്ന ഓവർ the head earphone ഉണ്ടല്ലോ, അത് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്നായിരം രൂപ കൊടുത്തിട്ടൊക്കെ ഈ ഒരു നത്തിങ്ങിൻ്റെ ഹെഡ്ഫോണൊക്കെ വാങ്ങാനായിട്ട് ബഡ്ജറ്റ് ഇല്ലാത്ത ആളുകൾക്ക് സ്കൾ കാൻഡിയുടെ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ പരിഗണിക്കാം. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ആവാറുണ്ട് കേട്ടോ, അവരുടെ ഹെഡ്ഫോൺ കാര്യങ്ങളൊക്കെ നന്നാവാറുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് സ്കൾ കാൻഡിയുടെ സൈഡിൽ നിന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. അപ്പോൾ നമ്മളെ സ്ഥിരം കാറ്റഗറി വിട്ട് ഒന്ന് രണ്ട് ന്യൂസുകൾ പുതിയ കാറ്റഗറിയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്കത് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ ഇനിയുള്ള എപ്പിസോഡുകൾ കൂടി ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. പുതിയ T V, fridge, washing machine, പുതിയ ഗാഡ്ജറ്റുകൾ, പുതിയ സോഫ്റ്റ്വെയർ, അങ്ങനെയുള്ള കാറ്റഗറി കൂടി ചെറിയ രീതിക്ക് കിട്ടാം. ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പോവാം. മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് സ്മാർട്ട് ഫോൺ തന്നെയായിരിക്കും. ഇതുകൂടി ഒന്ന് ഉൾപ്പെടുത്താമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
വേറെ എന്താ, ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വെബ്സൈറ്റുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് എനിക്ക് കൂടി അറിയാൻ വേണ്ടി ഒന്ന് പറയുക. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി, ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ തപ്പിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നേ. വേറെ എന്താ, അപ്പോൾ നമ്മൾ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയ നാഴികക്കല്ലിന് തൊട്ടടുത്താണ്. സോ ഇനിയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.